കർത്താവായ യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ശക്തിയും അതുല്യതയും ക്രിസ്ത്യാനിയുടെ പ്രത്യാശയും രക്ഷയുടെ അടിസ്ഥാനവും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പിന്മേൽ അധിഷ്ഠിതമാണ്. മരണഭയത്തെ നിഷ്കാസനം ചെയ്യുന്നത് ഈ വിശ്വാസമാണ്. മരണത്തെ അതിജീവിക്കുന്ന യേശു ക്രിസ്തുവുമായുള്ള സഖിത്വം നമ്മെയും മരണത്തിൻ്റെ വക്രതയിൽ നിന്ന് വിടുവിക്കും. യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഒരു ചരിത്ര സംഭവമാണ്. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ പലതവണ ശിഷ്യന്മാർ കണ്ടുമുട്ടി. അവർ ആഹ്ലാദചിത്തരായി. ഈ അത്ഭുത വാർത്ത അറിയിക്കുവാൻ അവർ പുതിയ തത്വങ്ങൾ പ്രസംഗിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്തില്ല. യേശു ഉയർത്തെഴുന്നേറ്റ ആ സംഭവം പരസ്യപ്പെടുത്തുക മാത്രമായിരുന്നു അവർ ചെയ്തത്. ഒരു ചരിത്ര സംഭവത്തിൻ്റെ പ്രഖ്യാപനമായിരുന്നു സുവിശേഷം. യേശു ഇപ്പോൾ ഇവിടെ നമ്മോടുകൂടെ. നമ്മുടെ സംഭാഷണങ്ങളും പ്രവൃത്തികളും സമീപത്തു നിന്നുകൊണ്ട് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന യേശുവാണ് നമ്മോടുകൂടെ ജീവിക്കുന്നത്. ഈ വിശ്വാസത്തെ നാം ഗൗരവമായി എടുക്കണം. അപ്പോൾ നാം ഏകാകികളല്ല, ആലംബം അറ്റവരല്ല എന്ന ബോധ്യം നമുക്ക് ലഭിക്കും. ഈ ബന്ധം മരണസമയം അറ്റുപോവുകയില്ല, മരണാനന്തരം തുടർന്നും ലഭിക്കും എന്ന് വിശ്വസിക്കുന്നത് സ്വാഭാവികമാണ്. അത് നമ്മുടെ പ്രത്യാശയാണ്. യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ വിശ്വസിച്ച് ആശ്രയിക്കാതെ ക്രിസ്ത്യ ജീവിതം പൂർണ്ണമല്ല. നമ്മുടെ ആരാധനകൾ യഥാർത്ഥമാകുന്നത് ഉയർപ്പിൻ്റെ ശക്തി ലഭിക്കുമ്പോഴാണ്. ഈ വാചകങ്ങൾ വായിക്കുമ്പോൾ അവൻ നമ്മുടെ സമീപത്തുണ്ട്.
ഉയർത്തെഴുന്നേറ്റ യേശുവാണ് ക്രിസ്ത്യാനിയുടെ ആശ്രയം. ഈ ആശ്രയം ലഭിച്ചുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് മുന്നേറാം. ഏത് പ്രതിസന്ധികളെയും നമുക്ക് തരണം ചെയ്യുവാനുള്ള ശക്തിയും കരുത്തും ലഭിക്കും. IMS AMMA നമ്മുടെ സഹായത്തിനുണ്ട്. അമ്മയുടെ അനുഗ്രഹം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആമേൻ.